സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്ന മുദ്രാവാക്യമുയർത്തി എ ഐ ടി യു സിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് ബഹുജന സദസ്സ് നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് Interiors, opposite K Well Hospital, Nullippady, Kasaragod.
Cinema മേഖലയിൽ സ്ത്രീകൾക്ക് തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, കുറ്റാരോപിതരുടെ പേരിൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുക, തുല്യ ജോലിക്ക് തുല്യവേതനം ഉറപ്പുവരുത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ബഹുജന സദസ്സ് നടത്തി. എ ഐ ടി യു C സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ചില സൂപ്പർ താരങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നവർ പോലും ഈ കേരളത്തിൽ സിനിമാ രംഗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നമ്മളെയെല്ലാം ലജ്ജിപ്പിക്കുന്ന, മലയാളികളെ ലജ്ജിപ്പിക്കുന്ന വസ്തുത നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഞാനിത് ഒരു ഇതുപോലൊരു സദസ്സിൽ ഈ പറയുന്ന പാവപ്പെട്ട നടികൾ ഉൾപ്പെടെ പറഞ്ഞ വിവരങ്ങൾ ഇതുപോലുള്ളൊരു സദസ്സിൽ പോലും പറയാൻ കൊള്ളാത്ത നിലയിലുള്ള സമീപനമാണ് സ്വീകരിച്ചത്. ഇത് കേരളമല്ലേ? സിനിമാ രംഗത്ത് ലോകത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു സംസ്ഥാനമാണ് ഈ കേരളം, മലയാളക്കര.
ജില്ലാ പ്രസിഡന്റ് ടി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ secretary C P Babu, A I T U C ജില്ലാ ഭാരവാഹികളായ K S Kuriakose, P Vijayakumar, V Rajan, A Damodaran, Biju Unnithan, M Kumaran, C V Vijayaraj, Rameshan Kariyangode, മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി പി ഭാർഗവി എന്നിവർ സംസാരിച്ചു. എ ഐ ടി യു C ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.